പ്രതിസന്ധികൾക്ക് മുന്നിൽ തളരാതെ ജീവിതത്തോട് പൊരുതി വിജയിച്ചവർ എല്ലാ കാലത്തും എല്ലാവർക്കും മാതൃകയാണ് അല്ലേ? അത്തരക്കാരിൽ ഒരാളാണ് Thrissur kodungallur സ്വദേശിയായ അഫ്താബ്. സെറിബ്രൽ പാൾസി രോഗത്തെ മറികടന്ന് മുന്നേറുന്ന അഫ്താബിനുള്ള അംഗീകാരമാണ് ഇത്തവണത്തെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം. പുരസ്കാര നേട്ടത്തിൽ വലിയ സന്തോഷത്തിലാണ് ഈ കൊച്ചു മിടുക്കനും കുടുംബവും.
വിധിയെ പഴിക്കാതെ ആത്മവിശ്വാസത്തിന്റെ കരുത്തുമായി മുന്നേറിയ അഫ്താബിനിത് അർഹിക്കുന്ന അംഗീകാരമാണ് ഉജ്ജ്വല ബാല്യ പുരസ്കാരം. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരം യാദൃശ്ചികമായല്ല തേടിയെത്തിയത്. അഫ്താബിന്റെ കഴിവിനും ആത്മവിശ്വാസത്തിനും ലഭിച്ച അംഗീകാരമാണ് ഈ പുരസ്കാരം. ശരീരത്തെ തളർത്താൻ ശ്രമിക്കുന്ന സെറിബ്രൽ പാൾസി രോഗത്തെ മറികടന്ന് കായിക മേഖലയിൽ നേട്ടങ്ങൾ കൊയ്ത കഥയാണ് അഫ്താബിന്റേത്. സെറിബ്രൽ പാൾസി സ്പോർട്സ് ഫെഡറേഷൻ സംഘടിപ്പിച്ച ദേശീയ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണം നേടിയതാണ് ആദ്യ നേട്ടം. പിന്നാലെ തായ്ലൻഡിൽ നടന്ന വേൾഡ് എബിലിറ്റി സ്പോർട്സ് യൂത്ത് ഗെയിംസിലും സ്വർണം നേടി. ഈ വർഷം മധ്യപ്രദേശിൽ നടന്ന പാരാ ഒളിമ്പിക്സ് മത്സരത്തിലും ഷോട്ട് പുട്ടിൽ സ്വർണവും ക്ലബ് ത്രോയിൽ വെള്ളിയും നേടിയതോടെ നാടിന് അഭിമാനമായിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അങ്ങനെ സർപ്രൈസ് ആയി പോയി. അപ്പൊ മൂന്ന് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. ഷോർട്ട് പുട്ടില് ഫസ്റ്റ്, ഇപ്പൊ അടുത്ത് മധ്യപ്രദേശിൽ പോയാണ്. പിന്നെ അന്ന് തായ്ലൻഡില് പോയി ഫസ്റ്റ് കിട്ടി, പിന്നെ ഗുജറാത്തിൽ പോയി ഫസ്റ്റ് കിട്ടി, പിന്നെ ക്ലബ് ത്രോയിൽ തന്നെ മധ്യപ്രദേശിൽ സെക്കൻഡ് കിട്ടി.
Kodungallur P Bhaskaran memorial government higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അഫ്താബ് പുതിയ നേട്ടങ്ങളിലേക്കുള്ള പാതയിലാണ്. കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കണം, പരീക്ഷകളിൽ വിജയിക്കണം, അങ്ങനെ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. മാതാപിതാക്കളായ kodungallur ഉഴുവത്തുകടവ് സ്വദേശി അബ്ദുൾ വഹാബും അധ്യാപികയായ സമീനയും മകന് എല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ട്. അവന്റെ ഓരോ വിജയത്തിലും നേട്ടങ്ങളിലും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിലാണ് ഇരുവരും. News Malayalam, Thrissur.